മുടിയുടെ ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കുന്നതിൽ ഹെയർ സെറങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മുടി കൊഴിച്ചിൽ, അറ്റം പിളരുന്നത്, താരൻ, മുടിക്ക് കട്ടിയില്ലാതാകുന്നത് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾക്കിതൊരു പരിഹാരമാണ്. മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന മികച്ച അഞ്ച് ഹെയർ സെറങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് BIOLAGE Hair Serum. നിങ്ങളുടെ മുടിയുടെ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഒരൊറ്റമൂലി പോലെ ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇതൊരു സിക്സ് ഇൻ വൺ ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ ഒറ്റ ഉപയോഗത്തിൽ തന്നെ മുടിയുടെ പല പ്രശ്നങ്ങളെയും ഇതില്ലാതാക്കും. നിങ്ങളുടെ മുടിയിഴകളെ കൂടുതൽ തിളക്കമുള്ളതും മിനുസമുള്ളതുമൊക്കെ ആക്കാൻ ഇതിന് വളരെയധികം കഴിവുണ്ട്. മാത്രമല്ല ഈ സെറം മുടിയെ ഉള്ളിൽ നിന്നും സംരക്ഷിക്കുകയും കൂടുതൽ ബലമുള്ളതാക്കി മാറ്റുകയും ചെയ്യും. ഇതിലടങ്ങിയിട്ടുള്ള avocado oil, grape seed oil, silicone തുടങ്ങിയവ മുടിക്കൊരു സംരക്ഷണ കവചം തീർത്ത് ചൂടിൽ നിന്നും ഈർപ്പത്തിൽ നിന്നുമൊക്കെ സംരക്ഷിക്കും. അതുപോലെ തന്നെ ഹെയറിലുണ്ടാകുന്ന കുരുക്കുകൾക്കൊക്കെ ഇതൊരു പരിഹാരമാണ്. ഇത് ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളാണ്. മുടി നന്നായിട്ട് കഴുകിയ ശേഷം നനവോടെ ഇരിക്കുമ്പോൾ തന്നെ സെറം കയ്യിലെടുത്ത് മുടിയുടെ അറ്റം മുതൽ മധ്യഭാഗം വരെ നന്നായി തേച്ച് പിടിപ്പിക്കുക. കൂടുതൽ തിളക്കം വേണമെന്നുണ്ടെങ്കിൽ ഉണങ്ങിയ മുടിയിലും ഇത് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ ഒരു കൃത്യമായ അളവിൽ വേണം ഉപയോഗിക്കാനായിട്ട്, ഒരുപാട് ഉപയോഗിക്കാനും പാടില്ല. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് അത് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ട് പിൽഗ്രിമിൻ്റെ hair growth സെറമാണ്. മുടികൊഴിച്ചിലിനുള്ള ഒരു പ്രധാന പരിഹാര മാർഗമായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വെറുമൊരു സെറം മാത്രമല്ല, മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന റെഡൻസിൽ, അനഗെയിൻ, ബൈക്കാപ്പിൾ തുടങ്ങിയവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും അതുപോലെ തന്നെ മുടിയിഴകൾ വളരാനും സഹായിക്കും. നിങ്ങൾ ഒരുപാട് മുടികൊഴിച്ചിൽ അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. കാരണം ഇത് മുടിക്ക് കട്ടി കൂട്ടുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ ഇടതൂർന്നതാക്കി വളരാനും സഹായിക്കും. ഇത് ഉപയോഗിക്കാനും സിമ്പിളാണ്. തല വൃത്തിയായി കഴുകിയതിന് ശേഷം ഉണങ്ങിയ തലയോട്ടിയിൽ കുറച്ച് സെറം പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്യുക. രാത്രിയിൽ ഉപയോഗിക്കുന്നതാണ് എന്തുകൊണ്ടും ഉത്തമം. ഇത് നിങ്ങൾ കഴുകിക്കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുടിക്ക് നല്ല കരുത്തും തിളക്കവുമൊക്കെ നൽകാൻ വളരെയധികം സഹായിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ദോഷകരമായിട്ടുള്ള രാസവസ്തുക്കളൊന്നും തന്നെ ഇതിൽ അങ്ങനെ അടങ്ങിയിട്ടില്ല. അടുത്തായിട്ട് Scalpe Pro hair growth സെറമാണ്. ഇത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതിനും അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. മുടി വളർച്ചയ്ക്ക് സഹായമായിട്ടുള്ള റെഡൻസിൽ, പ്രൊക്കേപ്പിൽ തുടങ്ങിയ ചേരുവകളെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ മുടിക്ക് ബലം നൽകുകയും മുടിയുടെ വേരുകളിലേക്ക് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സെറം ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളാണ്. മുടി നന്നായിട്ട് വൃത്തിയുള്ളതാക്കിയതിന് ശേഷം ഉണങ്ങിയ തലയോട്ടിയിൽ നിങ്ങൾക്ക് നേരിട്ട് പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഇതും കഴുകിക്കളയേണ്ട ആവശ്യമില്ല. ദിവസവും രാത്രിയിൽ ഉപയോഗിക്കുന്നത് നല്ല റിസൾട്ട് നൽകും. ഇതൊട്ടും എണ്ണമയമില്ലാത്തത് കൊണ്ട് തന്നെ മുടി ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നുകയുമില്ല. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലോ മുടി നേർത്തതാകുന്നതോ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ബോൺട്രസിൻ്റെ ഒരു സ്കാൽപ് സെറമാണ്. ഇത് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ ഇടതൂർന്ന മുടി ലഭിക്കാനും ഇത് വളരെയധികം സഹായിക്കും. ഇതിൽ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന റെഡൻസിൽ, അനഗൈൻ, കാപ്പിക്സിൽ, പ്രൊക്കോപ്പിൽ തുടങ്ങിയ ചേരുവകളെല്ലാം തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇവ മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഈ സെറം ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളാണ്. രാത്രിയിൽ തലയോട്ടിയിൽ നേരിട്ട് പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം കിടന്നുറങ്ങാവുന്നതാണ്. ഇതൊട്ടും ഒട്ടിപ്പിടിക്കാത്തത് കൊണ്ട് തന്നെ മുടി ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാകില്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലും മുടിയുടെ കനം കുറയുന്നതും പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അവസാനമായിട്ട് ഡെർമയുടെ ഒരു ഹെയർ സെറമാണ്. മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇതിൽ മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന ഫോളിജിൻ, അനലുപ്പെ, അതുപോലെ തന്നെ അനഗൈൻ, ഡെഡൻസിൽ തുടങ്ങിയവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. മുടിക്ക് കനം കുറയുക, മുടി കൊഴിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊരു നല്ല പരിഹാരമാണ്. ഇത് ഉപയോഗിക്കാൻ സിമ്പിളാണ്. തലയോട്ടിയിൽ നേരിട്ട് പുരട്ടി മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയേണ്ട ആവശ്യമില്ല. ഒട്ടും എണ്ണമയമില്ലാത്ത ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗിക്കാം. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് ഉപയോഗിച്ച് ഇത് വാങ്ങാവുന്നതാണ്. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലോ അതെന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്നതിന് വേണ്ടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുടി വളർച്ചയെ സഹായിക്കുന്ന പ്രോഡക്റ്റുകളുടെ വീഡിയോകൾ ചാനലിൽ വേറെയും ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള മികച്ച വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.